നമ്മൾ പലപ്പോഴും പല മെസ്സേജുകളും നമ്മൾ വായിക്കുന്നുണ്ട്. എന്താ നമ്മൾ കാണുന്നത്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തിയ അള്ളാഹു, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ഡാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അള്ളാഹു, മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫറോവയുടെ കിരാതമായ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അള്ളാഹു, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ശത്രുക്കളുടേതായ കൊലക്കത്തിയിൽ നിന്ന് രക്ഷപ്പെടുത്തി വാനലോകത്തേക്ക് ഉയർത്തിയ അള്ളാഹു, മഹാന്മാരായ ബദരീങ്ങളെ, ന്യൂനപക്ഷമായ ബദരീങ്ങളെ ഭൂരിപക്ഷമുള്ള ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി അവർക്ക് വമ്പിച്ച വിജയം നൽകിയ അള്ളാഹു ഇന്നുമുണ്ട് എന്ന് നമ്മൾ പറയുമ്പോ നമ്മൾ മറന്നുപോകരുതാത്ത ഒരു കാര്യം കൂടി അതിനോട് ചേർത്ത് വായിക്കണം. അതെന്താ? ആ മഹാരഥന്മാരായ ആളുകൾക്കൊക്കെ അള്ളാഹു ശത്രുക്കൾക്കെതിരെ വിജയം കൊടുത്തുവെങ്കിൽ അവർ അതിന് യോഗ്യത നേടിയ മഹാന്മാരായിരുന്നു എന്നത് നമ്മൾ മറക്കരുത്. അവരൊക്കെ അതിന് യോഗ്യരായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് റബ്ബിന്റെ കാവലുണ്ടായി, കാരണം വിശുദ്ധനായിരുന്നു. മൂസാ അലൈഹി ഇസ്ലാമിനും വിശ്വാസികൾക്കും കാവലുണ്ടായി, വിശുദ്ധരായിരുന്നു. ഈസാ അലൈഹി ഇസ്ലാമിന് കാവലുണ്ടായി, വിശുദ്ധനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനും ബദരീങ്ങൾക്കും കാവലുണ്ടായി, വിശുദ്ധരായിരുന്നു. ആ വിശുദ്ധി ഇന്ന് നമുക്കുണ്ടോ എന്നാണ് ഈ മുസ്ലിം സമുദായം ഉറക്കെ ചോദിക്കേണ്ടത്. അവരെയൊക്കെ രക്ഷപ്പെടുത്തിയ അള്ള തന്നെയല്ലേ ഇന്നുമുള്ളത്? അതെ. പക്ഷേ അവർക്കൊക്കെ അള്ളാഹു തആല അള്ളാഹുവിലേക്ക് കരങ്ങൾ നീട്ടിയാൽ ഉത്തരം കൊടുക്കുമാറ് അവരുടെ കരങ്ങൾക്ക് വിശുദ്ധി ഉണ്ടായിരുന്നു. നമ്മുടെ കരങ്ങൾ വിശുദ്ധമാണോ? അള്ളാഹുവിനോട് തേടിയാൽ ഉത്തരം ലഭിക്കുമാറ് അള്ള പറഞ്ഞതുപോലെയുള്ള ജീവിതം മുസ്ലിമീങ്ങളിലുണ്ടോ? നമ്മൾ ചിന്തിക്കുക. ഭീതിയുടെയും പ്രയാസത്തിന്റെയും പൗരത്വത്തെ ചോദ്യം ചെയ്യപ്പെടുന്നതിന്റെയും നാട്ടിൽ താമസിക്കുന്നതിനെതിരെയുള്ള പല രൂപത്തിലുള്ള ഭീഷണികളുടെയും ഇടയിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും ഈ ഉമ്മത്ത് ജീവിതത്തിന്റെ വിശുദ്ധിയിലേക്ക് തിരിഞ്ഞു നോക്കുവാൻ ഇപ്പോഴും തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവനെ നോക്കണ്ട, അവനവനിലേക്ക് നോക്കിയിട്ടൊന്ന് പരിശോധിക്കണമെന്ന എനിക്ക് എന്നോടും നിങ്ങളോടും പറയാനുള്ളത്. നമ്മൾ കാത്തു നിൽക്കുന്നു അള്ളാഹുവിന്റെ സഹായം, റബ്ബുണ്ട് നമുക്ക് എന്ന് നമ്മൾ പറയുന്നു. അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അങ്ങനെ തന്നെയാണ് മനസ്സിനെ പഠിപ്പിക്കേണ്ടത്. ഏത് ഭീതിയുടെ വാർത്തകൾ കേൾക്കുമ്പോഴും പേടിച്ചു പോകരുത്, പേടിക്കാൻ പാടില്ല. പേടിക്കണമെന്നതാണ് ശത്രു ചിന്തിക്കുന്നത്. ഇരയെ പേടിച്ച് തളർത്തി കിടത്തുക എന്നുള്ളതാണ് ഏത് കാലഘട്ടത്തിലും ശത്രുക്കൾ പ്രയോഗിക്കുന്ന തന്ത്രം. പക്ഷേ പേടിക്കരുത്, നമ്മൾ പേടിക്കാൻ പാടില്ല. ധൈര്യം നൽകണം. എങ്ങനെ ധൈര്യം നൽകണം? റഹ്മാനായ റബ്ബിൽ തവക്കുലാക്കിക്കൊണ്ട് ധൈര്യം നൽകണം. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ. പറയൂ പ്രവാചകരെ, ലയുസീബനാ ഞങ്ങൾക്ക് ബാധിക്കുകയില്ല, ബാധിച്ചിട്ടുമില്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, അള്ളാഹു എന്താണോ നമ്മുടെ മേൽ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ അതിലപ്പുറം ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഹുവ മൗലാന, അവൻ മാത്രമാണ് നമ്മുടെ രക്ഷാധികാരി, അവനിലാണ് ഭരമേൽപ്പിക്കേണ്ടത് എന്ന് അള്ളാഹു തആല പറയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കണം, ഇത്രയും ഭീതിജനകമായ ഒരവസ്ഥ ഇന്ത്യ രാജ്യത്ത് ഇതുവരെ കഴിഞ്ഞു പോയതിലപ്പുറം ആണ് ഇന്ന് മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന ആളുകളുടെ അവസ്ഥ. അതൊരു മുസ്ലിമീങ്ങളുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള ഭരണഘടനയെ തന്നെ കുഴിച്ചു മൂടുന്ന നിലക്കുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഏറ്റവും ഒരു പൊതു വിപത്തായി നമ്മുടെ എല്ലാ ആളുകളും, ഇന്ത്യയിലെ മുഴുവൻ ആളുകളും അത് മനസ്സിലാക്കി എന്നുള്ളതിന്റെ ഏറ്റവും ശുഭകരമായ അടയാളങ്ങളാണ് ഒന്നിച്ചുള്ള ഈ പ്രതിഷേധങ്ങളും ഒന്നിച്ചുള്ള ഈ മുന്നേറ്റങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പക്ഷേ അതിനിടയിലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, റഹ്മാനായ റബ്ബിന്റെ സഹായം കിട്ടണമെങ്കിൽ അള്ളാഹുവിനോട് അടുപ്പം വേണം. അതിപ്പോഴും ചിന്തിക്കുന്നില്ല, അതിപ്പോഴും മനസ്സിലായിട്ടില്ല. അവരവരുടെ ജീവിതത്തിന്റെ വിശുദ്ധി എത്രമാത്രമുണ്ട്. മറ്റാരെയും പരിശോധിക്കാനല്ല ഞാൻ പറയുന്നത്, ഓരോരുത്തരും അവനവനിലേക്കൊന്ന് ചുരുങ്ങി ചിന്തിക്കണം. എന്റെ ജീവിതം വിശുദ്ധമാകുന്നുണ്ടോ? എന്റെ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട്, നാഥാ, നീ ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ, ഞങ്ങൾക്കെതിരെ കുടില തന്ത്രങ്ങൾ മെനയുന്ന ധിക്കാരികൾക്കെതിരെ നീ ഞങ്ങളെ സഹായിക്കണേ എന്ന് അള്ളാഹിനോട് ഞാനും നിങ്ങളൊക്കെ പറഞ്ഞാൽ ഉത്തരം നൽകുമാറ് റഹ്മാനായ റബ്ബിനോട് എനിക്കും നിങ്ങൾക്കും ഒരടുപ്പമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രാർത്ഥന സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധമാണ്. പക്ഷേ പ്രാർത്ഥിക്കുന്ന കരങ്ങൾ വിശുദ്ധമായിരിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ചില നിബന്ധനകൾ ഇസ്ലാം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എത്ര എത്ര ആളുകളാണ് രാപ്പകലില്ലാതെ യാത്രയിലും മറ്റു സമയങ്ങളിലുമൊക്കെ യാ റബ്ബ് യാ റബ്ബ്, രക്ഷിതാവേ രക്ഷിതാവേ, സഹായിച്ചാലും സഹായിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് സുദീർഘമായ യാത്രയിൽ പോലും നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അന്നാ യുസ്തജാബു ലഹു, അവൻ എങ്ങനെ ഉത്തരം നൽകപ്പെടാനാ? എങ്ങനെയാ അവന് ഉത്തരം കിട്ടുകയാണ്? കാരണം മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം വഗുദ്ദിയ ബിൽ ഹറാം. അവൻ കഴിക്കുന്ന ഭക്ഷണം ഹറാമിൻ്റെതാണ്, അവൻ ഉടുക്കുന്ന വസ്ത്രം ഹറാമിലൂടെ നേടിയതാണ്, അവന്റെ ജീവിതോപാധികളും അവൻ താമസിക്കുന്ന ഭവനവും അവൻ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുന്നതും അവന്റെ വരുമാന മാർഗങ്ങളുമൊക്കെ ഹറാമിലൂടെ നേടിയതാണ്. ഹറാമിലൂടെ കിട്ടിയ അന്നം കഴിച്ച്, ഹറാമിലൂടെ നേടിയ വസ്ത്രം ധരിച്ച്, ഹറാമിലൂടെ ഉണ്ടാക്കിയ ഭവനത്തിൽ താമസിച്ച് ഹറാമായ നിലക്ക് ജീവിതം നയിക്കുന്നവൻ ഒരായിരം തവണ യാ റബ്ബ് യാ റബ്ബ് എന്ന് പ്രാർത്ഥിച്ചിട്ട് അന്നാ യുസ്തജാബു ലഹു, അവൻ എങ്ങനെ ഉത്തരം കിട്ടാനാണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കണം. ഈ ഘട്ടത്തിൽ നമ്മൾ ഏറ്റവും ചിന്തിക്കേണ്ടുന്ന ഒരു വശമാണത്. നമ്മളൊക്കെ സമാധാനിക്കുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളണ്ട്, നമുക്ക് അള്ളണ്ട്, അള്ള സഹായിക്കും. അള്ളാന്റെ വിധി പോലെയല്ലാതെ ഒന്നും ഇവിടെ സംഭവിക്കൂല. ലോകം മുഴുവൻ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല, റബ്ബ് വിചാരിച്ചതേ നടക്കൂ, അതൊക്കെ ശരി. പക്ഷേ റഹ്മാനായ റബ്ബിനോട് നമുക്കുള്ള അടുപ്പമുണ്ടോ? നമ്മൾ വിശ്വാസപരമായി ക്ലിയറാണോ? കർമ്മരംഗത്ത് ക്ലിയറാണോ? സാമ്പത്തിക മേഖലയിൽ വിശുദ്ധരാണോ? ധാർമ്മിക ജീവിതത്തിൽ വിശുദ്ധരാണോ? അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഏതൊക്കെ ഘട്ടങ്ങളിൽ വിശുദ്ധി പാലിക്കണേ. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, ഓ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഹഖ്ഖ തുഖാതിഹി, അവനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം ഏതൊക്കെ നിലക്ക് നിങ്ങൾ തഖ്വയോടെ ജീവിക്കണോ ആ നിലക്കെല്ലാം നിങ്ങൾ തഖ്വയോടെ റബ്ബിനെ പേടിച്ച് ജീവിക്കണേ എന്ന് പറഞ്ഞ അള്ളാഹു വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായ നിലയിലല്ലാതെ മരിച്ചു പോകാൻ ഇടവരരുതെന്ന് കൽപ്പിച്ചിട്ടുള്ള അള്ളാഹു, ആ അള്ളാഹുവിന്റെ സഹായം നമുക്ക് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണമെങ്കിൽ ആ റബ്ബ് പറഞ്ഞതുപോലെ നമ്മൾ തഖ്വയോടെ ജീവിക്കുന്നവരാണോ?